ലോക ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വാരാചരണ ഭാഗമായി kasaragod ജില്ലാ ആരോഗ്യ വിഭാഗം കാഞ്ഞങ്ങാട്ട് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നവംബർ 18 മുതൽ 24 വരെ നടക്കുന്ന ലോക ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വാരാചരണത്തിന്റെ ഭാഗമായാണ് kasaragod ജില്ലയിലെ ആരോഗ്യ വിഭാഗം കാഞ്ഞങ്ങാട്ട് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് ഉദ്ഘാടനം ചെയ്തു. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാകണമെന്നും വാരാചരണ ഭാഗമായി ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ വഴി വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ പ്രധാന കാരണം മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും സസ്യങ്ങളിലും നമ്മൾ അനാവശ്യമായും അനധികൃതമായും അംഗീകാരമില്ലാത്തതും ഉപയോഗിക്കുന്നത് മൂലം നമ്മൾ സാധാരണ ചെറിയ രോഗങ്ങൾക്ക് പോലും ഇന്ന് വില കൂടിയ അല്ലെങ്കിൽ വളരെ ഉന്നത നിലവാരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇത് തീർച്ചയായും മുന്നോട്ടുള്ള നമ്മുടെ പോക്കിൽ ലോകത്തിന് ഇത് ഒരു വലിയ ഭീഷണിയായിത്തീരും. ഇതിനെതിരെ മുഴുവൻ ജനങ്ങളും അണിനിരക്കേണ്ടതായിട്ടുണ്ട്.
ചടങ്ങിൽ സ്റ്റോർ വെരിഫിക്കേഷൻ ഓഫീസർ ഷാജി അധ്യക്ഷനായി. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് സംബന്ധിച്ച് AMR nodal officer doctor Bipin K Nair ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗവും കാലാവസ്ഥാ വ്യതിയാനവും എന്ന വിഷയത്തെ അധികരിച്ച് കാഞ്ഞങ്ങാട്ട് ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ രാമൻസ്വാമി വാമൻ എന്നിവരും ജില്ലയിലെ ഫാർമസിസ്റ്റുമാർക്കായി ക്ലാസ് എടുത്തു. പരിപാടിയിൽ ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ എസ് സൈന സ്വാഗതവും എൻ.പി. പ്രശാന്ത് നന്ദിയും പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഗൗരവതരമായ ഒരു പൊതുജനാരോഗ്യ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യവൃക്ഷാദികളിലും അണുബാധ തടയുന്നതിനും ചികിത്സിക്കുന്നതിനും ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ, ആന്റിവൈറലുകൾ, ആന്റിഫംഗലുകൾ തുടങ്ങിയ മരുന്നുകളുടെ ദുരുപയോഗവും അശാസ്ത്രീയമായ ഉപയോഗവും മരുന്നുകളോട് രോഗാണുക്കൾ പ്രതികരിക്കാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു. ഇത് പകർച്ചവ്യാധികളുടെ വ്യാപനത്തിനും ചികിത്സ സങ്കീർണമാക്കുന്നതിനും ചികിത്സാ ചെലവേറുന്നതിനും മരുന്നുകളോട് പ്രതികരിക്കാത്ത അവസ്ഥയിൽ മരണങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നതിനും ഇടയാക്കും. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഫലപ്രദമായി നേരിടാൻ മരുന്നുകളുടെ ദുരുപയോഗം തടയേണ്ടതും അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടത്തേണ്ടതും ഏകാരോഗ്യമെന്ന ആശയത്തിൽ അധിഷ്ഠിതമായി ജന്തുജന്യ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പ്രതിരോധിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ആരോഗ്യ ശുചിത്വശീലങ്ങളുടെ പാലനം ഉറപ്പാക്കുന്നതിനുമുള്ള സംവിധാനങ്ങളും സജ്ജമാക്കേണ്ടതായിട്ടുണ്ട്. News bureau, Kanhangad.